അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വാലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി وشوقي أنت يا قطب الزمان وجودي مظهر الله سلطاني. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ,
മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മഹുല്ലാ പറയുന്നൊരു സംഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സംസാരം തുടങ്ങാം. മഹാനവറുകൾ തന്റെ യഹ്യയിൽ പറയുകയാണ്, ഒരു ഷെയ്ഖ് തന്റെ മുരീദുമാരിൽ ഒരാളോട് പ്രത്യേക താല്പര്യം കാണിക്കുന്നു. മറ്റുള്ള മുരീദുമാർക്ക് ഇത് ഒരു പ്രയാസമായി തോന്നും. ഈ വ്യക്തിയോട് കുറച്ചു പേർക്കൊക്കെ ഒരു അസൂയ തോന്നുന്ന ഘട്ടത്തിലേക്കെത്തി. അങ്ങനെയുണ്ടല്ലോ, മശായിഖുമാർ ചില ആൾക്കാരോട്, ചില മുരീദുമാരോട് അടുപ്പം കാണിക്കും. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല. നാം ബാഹ്യമായി ചിന്തിക്കുമ്പോൾ അയാളെക്കാൾ അടുപ്പം കാണിക്കേണ്ടുന്നത് എന്നോടല്ലേ അല്ലെങ്കിൽ ഇന്നയാളോടല്ലേ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ എപ്പോഴും ഷെയ്ഖിന്റെ അടുത്ത് നിൽക്കുന്നത് ഇന്ന ഇന്ന വ്യക്തികളാണല്ലോ, അവർക്കെന്ത് യോഗ്യതയാണുള്ളത് എന്നൊക്കെ പലർക്കും തോന്നിയേക്കാം. മശായിഖുമാർ അവർ ഖൽബിലേക്ക് നോക്കിയിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നതാണ്. മല്ലറു റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ നോട്ടസ്ഥലം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയമാണ്. കൽബിലേക്ക് നോക്കിയിട്ടാണ് മഹാന്മാര് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ആരെയാണ് അടുപ്പിച്ചു നിർത്തേണ്ടത്, അകറ്റി നിർത്തേണ്ടത് എന്നൊക്കെ അവർക്കറിയാം. അതിന്റെ പേരിൽ പരസ്പരം മുഅ്മിനീങ്ങൾ തമ്മിൽ അസൂയയിൽ ആകാൻ പാടില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ ഷെയ്ഖിന്റെ മറ്റു മുരീദന്മാർക്ക് ഇയാളോട് അസൂയയാകുന്ന തരത്തിൽ കാര്യങ്ങളെത്തി.
അപ്പോൾ ഈ മുരീദുമാർക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഈ ഷേഖ് എല്ലാവർക്കും ഓരോ കോഴിയെ സമ്മാനിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങളെല്ലാവരും കൊണ്ടുപോയി സ്വകാര്യമായി ആരും കാണാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി അറുത്ത് പാകപ്പെടുത്തി അതിന്റെ ഇറച്ചിയാക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞു. എല്ലാവരും കൊണ്ടുപോയി അത് അറുത്ത് ഇറച്ചിയാക്കി ഷെയ്ഖിന്റെ അടുക്കൽ സമർപ്പിച്ചു. എന്നാൽ ഈ മുരീദ് മാത്രം, ഷെയ്ഖ് എപ്പോഴും അടുത്ത് നിർത്തിയിരിക്കുന്ന ഈ മുരീദ് മാത്രം അയാൾ കോഴിയുമായിട്ട് തിരിച്ചു വന്നു. എന്താ നീ കോഴിയെ അറുത്ത് പാകപ്പെടുത്താത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലം അഖ്ദിർ അലാ മക്കാനിൻ ലാ യറാനി ഫീഹി അഹദ്, ആരും കാണാത്ത ഒരു സ്ഥലം എനിക്ക് കണ്ടെത്താനായില്ല. ഫഇന്നല്ലാഹ യറാനി ഫീ കുല്ലി മൗദിഇൻ, കാരണം എല്ലാ സ്ഥലത്തും അള്ളാഹു എന്നെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അള്ളാഹുവിനെ മറച്ചു വെച്ചുകൊണ്ട് കാര്യം ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. അതാണ് ഞാൻ കോഴിയെ അറുക്കാത്തത് എന്ന് ആ മുരീദ് പറയും. അപ്പോൾ ഷേഖ് മറ്റുള്ള മുരീദുമാർക്ക് എന്താണ് ഇദ്ദേഹത്തിലുള്ള പ്രത്യേകത, ഞാൻ ഇയാളെ അടുപ്പിച്ചു നിർത്താനുള്ള, ഇയാൾക്ക് പ്രത്യേക സ്ഥാനങ്ങൾ നൽകാനുള്ള കാരണം എന്താണെന്ന് മറ്റുള്ള മുരീദുമാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ അസൂയ എന്ന് പറയുന്നത് നമുക്ക് കാര്യങ്ങൾ തിരിയാത്തതിന്റെ പേരിൽ പലരോടും ചിലപ്പോൾ അസൂയ തോന്നിയേക്കാം. അത് നമുക്ക് തന്നെ ആപത്തായി മാറും. മഹാന്മാര് പഠിപ്പിക്കുന്നത്, ഒരാള് അയാളേക്കാൾ അള്ളാഹു ഉയർത്തിയൊരു വ്യക്തിയോട് അസൂയ വെച്ചാൽ, മൻ ഹസദ മൻ റഫഅഹു അല്ലാഹു അലൈഹി, ഇവനേക്കാൾ അള്ളാഹു ഉയർച്ച നൽകിയ ഒരു മനുഷ്യനോട് ഒരാൾ അസൂയ വെക്കുകയാണെങ്കിൽ, റുബ്ബമാ മസഹല്ലാഹു സൂറത ഖൽബിഹി, ഇവന്റെ ഖൽബിന്റെ രൂപത്തിനെ അള്ളാഹു ചിലപ്പോൾ മാറ്റിമറിച്ചേക്കാം, കോലം മറിച്ചു കളയും. ഏതുപോലെ കമാ മസഹ ഇബ്ലീസ മിന സൂറത്തിൽ മലക്കിയത്തി ഇല സൂറത്തി ശൈത്താനിയ, ഇബ്ലീസിനെ മലക്കിയായ രൂപത്തിൽ നിന്നും ശൈത്താനിയായ രൂപത്തിലേക്ക് അള്ളാഹു കോലം മറിച്ചതുപോലെ അള്ളാഹു ഉയർത്തിയ ഒരു മനുഷ്യനോട് ആരെങ്കിലും അസൂയ കാണിച്ചു കഴിഞ്ഞാൽ ഇവന്റെ കൽബിനെ അള്ളാഹു കോലം മറിച്ചു കളയുമെന്നാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അസൂയ വളരെ സൂക്ഷിക്കേണ്ട ഒരു ദുഷ്കർമ്മമാണെന്നും ദുസ്വഭാവമാണെന്ന് മഹാനായ ശൈഖുനാ ഖുത്ബുസ്സമാൻ പലപ്പോഴും അവിടുത്തെ നസീഹത്തുകൾ നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് മിക്കപ്പോഴും പറയുന്നൊരു സംഭവമുണ്ട്, ഒരു രാജാവിന്റെയും ഒരു മന്ത്രിയുടെയും ഒരു ഫക്കീറിന്റെയും കഥ. അതായത് രാജാവിന്റെ അടുക്കൽ ഒരു ഫക്കീറിന് വല്ലാത്തൊരു സ്ഥാനം രാജാവ് കൽപ്പിക്കുന്നു. ഇയാൾ എപ്പോഴും രാജാവിന്റെ അടുക്കൽ വന്നിരിക്കുകയും ഇരിക്കുകയും സംസാരിക്കുകയും രാജാവ് ഇയാൾ അടുത്തിരുത്തി സൽക്കരിക്കുകയും ചെയ്യുന്ന കണ്ടപ്പോൾ മന്ത്രിക്ക് അയാളൊരു അസൂയ തോന്നി. ഇയാൾ എങ്ങനെയെങ്കിലും രാജാവിൽ നിന്ന് അകറ്റണമല്ലോ എന്ന് കരുതിയിട്ട് ഈ മന്ത്രി ബോധപൂർവം ഈ മനുഷ്യനെ അയാളുടെ വീട്ടിൽ, മന്ത്രിയുടെ വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിച്ചു. രാജാവിനാണെങ്കിൽ ഉള്ളി തിന്നുന്നത്, ഉള്ളിയുടെ മണം ഒരു പ്രയാസമാണ്, അയാൾക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ഈ പാവപ്പെട്ട മനുഷ്യനെ മന്ത്രി വീട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് ഉള്ളി കലർത്തിയ ഭക്ഷണമൊക്കെ കൊടുത്ത് അയാളെ രാജാവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞു വിടുകയാണ്. രാജാവിൻ്റെ അടുക്കൽ ഉള്ളിയുടെ സ്മെല്ലുമായി വന്ന ഈ മനുഷ്യനോട് രാജാവിന് ദേഷ്യമായി. ഇയാളെ തലവെട്ടുവാൻ രാജാവ് ഒരു ലെറ്റർ, ഒരു കത്തെഴുതിയിട്ട് ഇയാളോട് കൊടുക്കുകയാണ്. അപ്പോ മന്ത്രി ഇതെല്ലാം ദൂരെ നിന്ന് വീക്ഷിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയില്ല. രാജാവ് ഒരു കത്ത് കൊടുക്കുന്നു, അല്ലാതെ വേറൊന്നും അവിടെ സംഭവിക്കുന്നില്ല. അപ്പൊ എന്തോ സമ്മാനം ഇയാൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണെന്ന് കരുതി ഈ മനുഷ്യൻ ആ കത്തുമായിട്ട് പുറത്തേക്ക് വരുമ്പോ മന്ത്രി പറയും, ആ കത്തിങ്ങെടുക്ക്, എന്താ അത്, രാജാവ് തന്നതാണ്, ഇന്ന സ്ഥലത്ത് കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എന്തായാലും എന്തോ സമ്മാനമായിരിക്കും, ഇനിയിപ്പോ ഇയാൾക്ക് നടപടിയെടുക്കലാണെങ്കിൽ അതങ്ങോട്ട് പ്രഖ്യാപിക്കുക, ദേഷ്യപ്പെടുകയും അങ്ങനെ പ്രഖ്യാപനം നടത്തുകയൊക്കെയല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെ കത്തെഴുതി കൊടുക്കൂലല്ലോ, ഇതെന്തെങ്കിലും സമ്മാനമായിരിക്കുമെന്ന് കരുതിയിട്ട് ഈ മന്ത്രി അയാളിൽ നിന്ന് ആ കത്ത് വാങ്ങി ഞാൻ തന്നെ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് മന്ത്രി ഈ കത്ത് വാങ്ങിയിട്ട് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. ആ കത്ത് വാങ്ങിയ ആ രാജകൊട്ടാരത്തിലെ ആ ഉദ്യോഗസ്ഥൻ ആ കത്ത് വാങ്ങി തുറന്നു നോക്കുമ്പോൾ അതിനകത്തുള്ളത് ഈ കത്തുമായി വരുന്ന ആളെ തലവെട്ടുവാൻ, അയാളെ തലയെടുക്കണമെന്നാണ്. മന്ത്രിയുടെ തലയെടുത്തു. സംഗതി രാജാവ് പിന്നെയാണ് അറിയുന്നത് മന്ത്രി കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരം. നോക്കുമ്പോൾ താൻ തലയെടുക്കാൻ പറഞ്ഞ ഫക്കീർ അയാൾ ഒരു കുഴപ്പവുമില്ലാതെ വീണ്ടും തന്റെ സദസ്സിലേക്ക് വരുന്ന രംഗമാണ് രാജാവ് അറിയുന്നത്. എന്താണ് സംഭവിച്ചത്, നിനക്ക് ഞാൻ തന്ന കത്ത് എന്ത് ചെയ്തെന്ന് ചോദിച്ചു. അത് മന്ത്രി പിടിച്ചു വാങ്ങി അദ്ദേഹം കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു പോയി. അപ്പൊ വിശദമായുള്ള ചർച്ചയിൽ മനസ്സിലായി മന്ത്രി ഇയാളെ മനഃപൂർവ്വം ഉള്ളി കഴിപ്പിച്ച് തന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയതാണ് എന്ന് രാജാവിന് മനസ്സിലാവുകയും മന്ത്രി ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷയാണ് അയാൾക്ക് കിട്ടിയതെന്ന് രാജാവ് മനസ്സിലാക്കുകയും ചെയ്തു. ഇത് മഹാനവറുകൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് അസൂയ, അതുകൊണ്ട് പരസ്പരം മുഅ്മിനീങ്ങൾ തമ്മിൽ അസൂയ ഉണ്ടാകാൻ പാടില്ല എന്ന് പലപ്പോഴും മഹാനവറുകൾ നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്. അപ്പൊ ഹസദ് അത് യഅ്കുലുൽ ഹസനാതി കമാ തഅ്കുലുൻ നാറുൽ ഹതബ, തീ വിറകിനെ ഭക്ഷിക്കുന്നത് പോലെ നന്മകളെ ഭക്ഷിക്കുന്നതാണ് അസൂയ എന്ന് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുള്ള ഒരു ദുർഗുണമാണ് ഹസദ്.
ഖാബീൽ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ ഖാബീൽ ഹാബീലിനെ കൊല്ലാനുള്ള കാരണം പോലും ഖാബീലിന് ഹാബീലിനോടുണ്ടായ അസൂയയാണ്. ലോകത്താദ്യമായിട്ടൊരു കൊലപാതകം നടന്നത് അസൂയയുടെ പേരിലാണ്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ പാടില്ലാത്തതും നമ്മുടെ ഈമാന്റെ ഉയർച്ചയ്ക്ക് തടസ്സമാകുന്നതുമായ ഒരു ദുർഗുണമാണ് അസൂയ. മഹാന്മാര് പല ആളുകളെയും അടുത്ത് നിർത്തിയിരിക്കും. പ്രത്യേകിച്ച് മഹാനായ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകൾ അടുക്കൽ നിൽക്കുന്നത് നമുക്ക് ചിലപ്പോൾ ചെറുപ്പക്കാരായ ആളുകളായിരിക്കും മഹാനവറുകൾക്ക് എപ്പോഴും നിൽക്കുന്നത്. അപ്പോ മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ പണ്ഡിതന്മാർ, സയ്യിദുമാർ ഇവരൊക്കെ തങ്ങളെയല്ലേ അടുത്ത് നിർത്തേണ്ടത് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പഴയ ആളല്ലേ, എനിക്കല്ലേ ഇത്രയും അടുപ്പം തരേണ്ടത് എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ അപകടത്തിലേക്കുള്ള ചിന്തകളാണ്. മഹാന്മാർ അവർ കൽബിലേക്ക് നോക്കിയിട്ട് ആണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ആരെയാണ് അടുപ്പിച്ചു നിർത്തേണ്ടത്, ആരെയാണ് അകറ്റി നിർത്തേണ്ടതെന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്നും എടുത്തു മാറ്റേണ്ടുന്ന ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ഹസദ്. അത് നിന്നും ശുദ്ധി വരുത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ ഈമാന വർധന ഉണ്ടാവുന്നത്. അള്ളാഹു ദുഷിച്ച സ്വഭാവത്തിൽ നിന്നും നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.